വളരെ ഗൗരവപ്പെട്ട ഒരു അഫിഡവിറ്റാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവണ്മെൻറ്റിൻ്റെ സോളിസിറ്റർ ജനറൽ കേരളത്തിലെ ഹൈക്കോടതി മുമ്പാകെ സമർപ്പിച്ചത് രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ ആക്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട സെഷനുകളിലൊന്നായിരുന്നു അതിൽ പറയുന്ന പതിമൂന്ന് സെക്ഷൻ പതിമൂന്ന് പ്രകാരം ഒരു ദുരന്തമുണ്ടായാൽ പ്രത്യേകിച്ച് ആ ദുരന്തത്തെ ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറായി പ്രഖ്യാപിച്ചാൽ ആ ദുരന്തം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ ഏതൊക്കെ വാർഡുകളാണോ ഏതൊക്കെ പ്രദേശമാണോ അങ്ങനെ ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറായി പ്രഖ്യാപിക്കപ്പെടുന്നത് അവിടുത്തെ മുഴുവൻ ജനങ്ങളുടെയും കടങ്ങൾ എഴുതി തള്ളാനുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രത്യേകമായിട്ടുള്ള അധികാരം ഉണ്ടായിരുന്നു ഈ അധികാരം ചൂരൽമലയിലെ മേപ്പാടിയിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലായി അവിടെയുള്ള കടബാധിതരുടെ കടകൾ എഴുതി തള്ളാനുള്ള നടപടി സ്വീകരിക്കണം ഈ ആക്ടിൻ്റെ സെക്ഷൻ പതിമൂന്നനുസരിച്ചുകൊണ്ടുള്ള നടപടി സ്വീകരിക്കണം എന്ന് കേരള ഗവൺമെൻറ് ഓഗസ്റ്റ് പതിനേഴിന് നൽകിയ മെമ്മോറാണ്ടത്തിൽ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നേരിട്ട് മെമ്മോറാണ്ടം കൊടുത്തതിന് ശേഷം മുഖ്യമന്ത്രി സന്ദർശിച്ചപ്പോഴും ഈ പ്രശ്നം വളരെ ഗുരുതരമായിട്ടുള്ളതാണെന്നും ആ കടങ്ങൾ എഴുതി തള്ളാൻ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു ഇതിനുശേഷം ആഗസ്റ്റ് പതിനേഴിന് കൊടുത്ത മെമ്മോറാണ്ടത്തെ വിശദമായി പരിശോധിച്ച് ഹൈക്കോടതി തന്നെ സുമോമോട്ടോ എടുത്ത കേസിൽ തുടർച്ചയായി കോടതി കേന്ദ്ര ഗവൺമെൻറ്റിനോട് സെക്ഷൻ പതിമൂന്ന് ഉപയോഗിച്ചുകൊണ്ട് കടങ്ങൾ എഴുതി തള്ളാനുള്ള മര്യാദ കാണിക്കണം എന്ന് പലതവണ ആവശ്യപ്പെടുകയും ശകാര രൂപേണ തന്നെ എന്തുകൊണ്ട് കേന്ദ്ര ഗവൺമെൻ്റ് ഇത് ചെയ്യുന്നില്ല എന്ന് രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു അന്നെല്ലാം സാവകാശം ചോദിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഹാജരായിട്ടുള്ള അഭിഭാഷകൻ ചെയ്തത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ദുരന്തം കഴിഞ്ഞ് നടന്ന് പതിനേഴ് ദിവസത്തിനുള്ളിൽ ഈ ആവശ്യം കേരളം ഉന്നയിച്ചു ഡിസംബർ മാസത്തോടു കൂടി എൽ ത്രീ വിഭാഗത്തിൽപ്പെട്ട ദുരന്തമാണെന്ന് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചു എന്നിട്ടും കേരളത്തിൻ്റെ ഈ ആവശ്യത്തെ മാത്രം പരിഗണിച്ചില്ല ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി സോളിസിറ്റി ജനറൽ ഈ കേസിൽ ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റ് അനുസരിച്ച് ഇരുപത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സെക്ഷൻ പതിമൂന്ന് തന്നെ രണ്ടായിരത്തി അഞ്ചിലെ നിയമത്തിൽ നിന്ന് എടുത്തു കളഞ്ഞതായി കാണിച്ചിരിക്കുകയാണ് ഈ നിയമത്തിന് മുൻകാല പ്രാബല്യം ഉണ്ടോ ഈ ഭേദഗതിക്ക് എന്നറിയില്ല എന്തായാലും കേരള ഗവൺമെൻറ് ആഗസ്റ്റ് മാസത്തിൽ ആര ആവശ്യപ്പെട്ട് മാർച്ച് വരെ ആ നടപടി കടങ്ങളെഴുതി തള്ളാനുള്ള നടപടി എടുത്തില്ലെന്ന് മാത്രമല്ല മാർച്ച് മാസത്തിൽ ഏകപക്ഷീയമായി ഞങ്ങളിതാ ഇത് അമൻമെൻ്റ് ചെയ്ത് മാറ്റിയിരിക്കുന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു നടപടിക്രമത്തിൻ്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു കാരണം കേരളം ആവശ്യപ്പെട്ട് ഏതാണ്ട് എട്ടു മാസക്കാലമായിട്ടും അതുവരെ അതിനെ സംബന്ധിച്ച് ഒരഭിപ്രായവും പിന്നീട് അറിയിക്കാം എന്നല്ലാതെ ഇങ്ങനെയൊരു നിയമം ഇല്ലെന്നോ ഈ ആക്ടിൻ്റെ ഭാഗമായിട്ടുള്ള സെക്ഷൻ പതിമൂന്ന് അവതരിപ്പിക്കാൻ അതായത് നടപ്പിലാക്കാൻ എന്തെങ്കിലും പ്രയാസമുള്ളതായിട്ടോ രേഖപ്പെടുത്താത്ത കേരള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അഭിഭാഷകൻ ഇപ്പോൾ പതിമൂന്ന് പൂർണ്ണമായിട്ടും അമൻറ്റ് ചെയ്ത് മാറ്റി എന്ന് പറയുന്നത് കേരളത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു നടപടിയാണ് കേരള ഗവണ്മെൻറ്റ് സാധാരണ നിലയിൽ കേന്ദ്ര ഗവണ്മെൻറ്റിൻ്റെ മുമ്പാകെ ഈ പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ധാരണ സെക്ഷൻ പതിമൂന്നനുസരിച്ച് ഒരു ദുരന്തം നടന്നാൽ അവിടെ ആ ദുരന്ത ബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചാൽ അവിടെയുള്ള ആളുകളുടെ കടങ്ങൾ എഴുതി തള്ളാം എന്ന് മാത്രമല്ല പുതിയതായി അവർക്ക് ജീവനോപാധിക്ക് വേണ്ടി ലോൺ എടുക്കാനുള്ള അനുവാദവും കൊടുക്കാൻ പറ്റിയ ഒരു കടുത്ത സഹായം കമ്പുള്ള സഹായം ദുരന്ത ബാധിതർക്ക് നൽകാൻ കഴിയുന്ന ഒരു സെക്ഷൻ തന്നെ അമൻ്റ് ചെയ്ത് മാറ്റിയത് എന്തിനു വേണ്ടിയാണെന്ന് കേന്ദ്ര ഗവൺമെൻറ് മറുപടി പറയണം ഞങ്ങൾ പേടിക്കുന്നുണ്ട് അത് കേരളത്തിൻ്റെ ആവശ്യം നിരാകരിക്കാൻ വേണ്ടി മാത്രമാണ് കാരണം കേരളത്തിന് പറ്റുന്നത് കേരള ബാങ്ക് ചെയ്തു അവിടെ ദുരന്ത ബാധിതരുടെ മുഴുവൻ കേരള ബാങ്കിലെ കടങ്ങൾ എഴുതി തള്ളി കടങ്ങളിലുള്ള ജനങ്ങളെ കേരള ഗവൺമെൻറ് അനാഥാക്കില്ല ആ ഉത്തരവാദിത്വത്തിൽ ഒഴിഞ്ഞോടാനും ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നില്ല പക്ഷേ രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യയുടെ പാർലമെൻറ്റ് പൂർണ്ണമായും ഐക്യകണ്ഡമായും പാസ്സാക്കിയൊരു നിയമത്തിൽ ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളാൻ ഒരു രൂപ പോലും ചെലവിൽ ആ അവകാശം കേരളത്തിന് മാത്രമായി നിഷേധിക്കാൻ വേണ്ടി ഇറക്കിയ ഒരു അമൻമെൻറ്റ് പോലെ ഇത് പിൻവലിച്ചത് പന്ത്രണ്ട് പതിമൂന്ന് പിൻവലിച്ചത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല അമ്പത്തൊമ്പത് ഒന്ന് ഭേദഗതികൾ നടത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു പക്ഷേ ഈ ദുരന്ത നിവാരണ നിയമത്തിൻ്റെ ക്രീമായിട്ടുള്ള ഒന്ന് പിൻവലിച്ചത് കേരളത്തിനോടുള്ള കൊടിയ ശത്രുത വീണ്ടും തീർക്കാനുള്ള നിലപാടുകളുടെ ഭാഗമാണ് ബാക്കി ഒരു സംസ്ഥാനത്തു നിന്നും ഇപ്പോൾ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കപ്പെട്ടിട്ടില്ലാത്ത സാഹചര്യത്തിൽ കേരളം രണ്ട് തവണ ഈ ഈ ആക്ട് വന്നതിന് ശേഷം ഈ ആവശ്യം ഉന്നയിച്ചു രണ്ടായിരത്തി ഉന്നയിച്ചു അന്നത് നിരാകരിച്ചു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉന്നയിച്ചപ്പോൾ കോടതിക്ക് മുമ്പാകെ ഉൾപ്പെടെ എല്ലാ ആഴ്ചയും ഇപ്പോൾ തീരുമാനിക്കും ഇപ്പോൾ തീരുമാനിക്കും എന്ന് പ്രഖ്യാപിച്ച് ആ ആക്ട് തന്നെ അമൻഡ് ചെയ്ത് ഈ സെക്ഷൻ മാറ്റി ഇത് കേരളത്തിനോടുള്ള കൊടിയ ദ്രോഹമാണ് കേരളത്തിനോടുള്ള ശത്രുതാപരമായിട്ടുള്ള നിലപാടാണ് അതിനു വേണ്ടി മാത്രമാണ് ഇത്തരമൊരു നിലപാടിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് പോയത് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു